സഹോസ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ജനുവരി 26-ാം തീയതി റിപ്പബ്ലിക് ഡേ ആണ്. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും. പ്രിയപ്പെട്ട സഹോസ്, ഇന്ന് റിപ്പബ്ലിക് ഡേയിൽ നമ്മൾ പ്രത്യേകമായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന, നമുക്കറിയാം, മയക്കുമരുന്നിൻ്റെ അമിതമായ ഉപയോഗങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഞാൻ കാരക്കുന്ന് ഇടവകയിലാണ്. കാരക്കുന്ന് ഇടവകയിലെ ബഹുമാനപ്പെട്ട വികാരിച്ചൻ്റെ അടുത്തുണ്ട്. നമ്മളിവിടെ പ്രത്യേകമായിട്ട് മയക്കുമരുന്നിനെതിരെ ഈ ജനുവരി 26-ാം തീയതി ഒരു മാരത്തോൺ നടത്തുകയാണ്, കൂട്ട മാരത്തോൺ നടത്തുകയാണ്. അതിനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട ജോറജൻ അച്ഛൻ. നമസ്കാരം.
നമസ്കാരം.
അച്ഛാ, ഞാനിവിടെ കേട്ടിപ്പോൾ വന്നപ്പോഴേ ദേ ആളുകളൊക്കെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പ്രതിഷേധ മാരത്തോൺ എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. അച്ഛാ, എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്?
നമ്മൾ ഈയിടെയായിട്ട് ഇവിടെ മയക്കുമരുന്നിൻ്റെ ഉപയോഗം വ്യാപകമായി. പ്രത്യേകിച്ച് നമ്മുടെ ഈ പ്രദേശത്ത് 2-3 ആളുകളെയൊക്കെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ അതിനൊരു എതിരെ ഒരു പ്രതിഷേധ സ്വരം ഉയർത്തണം, അല്ലെങ്കിൽ നമ്മളാരും അറിഞ്ഞില്ലെന്ന് വരികയല്ലേ. അതുകൊണ്ട് ഞങ്ങൾ കൂട്ടമായിട്ടൊന്ന് ആലോചിച്ച് പ്ലാൻ ചെയ്തതാണ് ഇടവകയുടെ എല്ലാ സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ ഒരു മാരത്തൺ കൂട്ടയോട്ടം പരിപാടി നടത്താനായിട്ട്.
അതെ, ലഹരിക്കെതിരെ.
ലഹരിക്കെതിരെ.
പ്രത്യേകിച്ച് ഈ ജനുവരി 26-ാം തീയതി അത് പ്രധാനപ്പെട്ടതാണല്ലോ, നമ്മുടെ നാടിന് വേണ്ടിയുള്ള
നമ്മുടെ നാടിന് വേണ്ടി പോരാടാനുള്ള ദിവസമാണ്.
ദിവസമാണ്.
അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം അത് തിരഞ്ഞെടുത്തത്.
അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്ത അച്ഛന് പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു.
Thank you.
നമ്മുടെ നാട് വളരണം. നമ്മൾ ഒരിക്കലും നമ്മൾ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് അറിയപ്പെടുന്ന നാട് അല്ലേ, ലഹരിയുടെ നാടായിട്ട് മാറരുത്.
അതെ, അതെ.
അതിനുവേണ്ടിയാണ് അച്ഛൻ ഈ ആളുകളെല്ലാം ഒരുമിപ്പിച്ച്. അപ്പോൾ ആ വിശേഷങ്ങളും വീഡിയോകളുമാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അച്ഛാ ഒത്തിരി നന്ദി, ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you.
Okay, അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. സഹോസ്, നിങ്ങളിപ്പോൾ കാണുന്നത് മാരത്തോണിനുള്ള ഒരുക്കങ്ങളാണ്. എല്ലാവർക്കും ടീഷർട്ടും തൊപ്പിയെല്ലാം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മാതാപിതാക്കളും യുവജനങ്ങളും കുട്ടികളും സിസ്റ്റേഴ്സും എല്ലാവരും കൂടി ഇടവകജനം ഒന്നായിട്ടുള്ള ഒരു സംരംഭമാണ്. ലഹരിക്കെതിരെ അവർ ഒരുമിച്ചിറങ്ങുകയാണ്. ഇതിനടുത്തുള്ള വാരപ്പെട്ടി പുതുപ്പള്ളി കവലയിലാണ് നമ്മൾ ഈ പ്രതിഷേധ റാലി, ഈ മാരത്തോൺ എത്തുന്നത്.
ആരെയും അട്ടിമറിക്കാനല്ല,
ആരെ അട്ടിമറിക്കാനല്ല,
പഞ്ചായത്തിൽ നിൽക്കാനല്ല, പഞ്ചായത്തിൽ നിൽക്കാനല്ല,
പഞ്ചായത്തിൽ നിൽക്കാനല്ല,
നാട്ടിൽ നന്മ പുലരാനാടേ, വീട്ടിൽ നന്മ പുലരാനാണേ. അപ്പൊ നമ്മുടെ ഈ
ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് നമ്മൾ ചെറുപ്പം മുതൽ കേട്ട് നമ്മൾ അതിൽ അഭിമാനം കൊണ്ട നാട് ഇന്ന് ലഹരിയുടെ സ്വന്തം നാടായി മാറുമ്പോ നമുക്കൊരിക്കലും നിശബ്ദരായിട്ടിരിക്കാൻ സാധിക്കില്ല. നമുക്ക് കണ്ണടച്ച് ഇരുട്ടാക്കാൻ സാധിക്കില്ല. മറിച്ച് നമ്മുടെ നാട് ദൈവത്തിന്റെ സ്വന്തം നാടായി ഇനി എന്നും നിലനിൽക്കണമെങ്കിൽ സ്നേഹമുള്ളവരെ, നമ്മൾ ഇന്ന് തുടങ്ങി വെച്ച ലഹരിക്ക് എതിരെയുള്ള നമ്മുടെ ഓരോ പരിശ്രമങ്ങളും ഓരോ പ്രവർത്തനങ്ങളും ഏറ്റവും തീക്ഷ്ണമായിട്ട് നമ്മൾ കൊണ്ടു നടക്കണം. സ്നേഹമുള്ളവരെ, ഇത്രയും വലിയൊരു വിപത്തിലോട്ടാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ കുടിക്കുന്ന വെള്ളം പോലും വിശ്വസിച്ച് കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് നമ്മുടെ നാട് മാറിയിരിക്കുകയാണ്. ഇനി വരുന്നൊരു തലമുറയ്ക്ക് വേണ്ടി, ഈ ഭൂമിയിൽ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന തലമുറയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ലഹരി വിമുക്ത കൂട്ടയോട്ടം മാരത്തോൺ നടത്തുന്നത്. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ദൗത്യമാണ്. പോലീസ് സംവിധാനവും എക്സൈസ് വകുപ്പും ഒക്കെ കാര്യക്ഷമമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവസാനിപ്പിക്കരുത്. ഇനിയും തീക്ഷ്ണമായിട്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകണം. 15ഉം 16ഉം വയസ്സുള്ള കുട്ടികൾക്കറിയാം എവിടെ ചോദിച്ചാൽ മയക്കുമരുന്ന് കിട്ടുമെന്ന്, ആരുടെ അടുത്ത് പോയാൽ ഇത് കിട്ടുമെന്ന്, എത്ര അളവിൽ കിട്ടുമെന്ന്, അതിന്റെ അളവ് കിട്ടുമെന്ന്. 15ഉം 16ഉം വയസ്സുള്ള നമ്മുടെ കുട്ടികൾക്ക് അറിയാമെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ ഭരണകൂടത്തിന് ഇത് കണ്ടുപിടിച്ചുകൂടാ? ഇതിനൊരു നടപടി എടുത്തുകൂടാ? ഇതിന് പ്രത്യേകമായിട്ട് മുൻകൈയെടുത്ത ബഹുമാനപ്പെട്ട ജോർജസിന് ഒത്തിരി നന്ദി പറയുന്നു. കുർബാന കഴിഞ്ഞ് പെട്ടെന്ന് വീട്ടിൽ പോകാൻ തിരക്കുണ്ടായിരുന്നു, ഭക്ഷണം ഉണ്ടാക്കാൻ തിരക്കുണ്ടായിരുന്നു, ജോലിക്ക് പോകാൻ തിരക്കുണ്ടായിരുന്നു. ആ തിരക്കൊക്കെ മാറ്റിവെച്ച് ഇതിന്റെ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും നല്ല കേരളത്തിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത വിജയിപ്പിച്ച പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി നന്ദി. SAHOs, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെയാണ് തിരിച്ച് ദേവാലയത്തിലോട്ട് പോയത്. ദേവാലയത്തിൽ ചെന്ന ശേഷം അവിടെ നമ്മൾ പതാക ഉയർത്തും. അതിനുശേഷം കുട്ടികളുടെ കലാപരിപാടികളുണ്ട്. അതെല്ലാം നമുക്കൊന്ന് കാണാം.
ക്രോഡീകരിക്കുകയും ചെയ്ത് നമ്മൾ വളരെ വളരെ മനോഹരമായിട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ നടത്തുന്നത്. അപ്പോൾ നമുക്ക് തൊപ്പി വാങ്ങിച്ചു വേറൊന്നുകൊണ്ടല്ല, ഇനി ഭാവിയിൽ പ്രോഗ്രാം നടത്തണം, അതുകൊണ്ടാണ് അച്ഛനെ വാങ്ങി വെച്ചത്. അപ്പോൾ നമുക്ക് വീണ്ടും ഒന്നിക്കണം. ഈ പരിപാടി അറേഞ്ച് ചെയ്ത വികാരിയച്ഛന് എല്ലാവരും പേരും നല്ല കൈയടി അച്ഛന് കൊടുക്കാം. അതുപോലെ ഉണ്ണിച്ചേട്ടൻ സ്വന്തമായിട്ട് അനൗൺസ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് കൊണ്ടുവന്ന മ്യൂസിക്കാണ് നമ്മൾ കണ്ടത്.
നമ്മുടെ മൂവാറ്റുപുഴയുടെ ശബ്ദമായ ഉണ്ണിച്ചേട്ടന് എല്ലാവരും പേര് നല്ല കൈ കൊടുക്കാം. ഉണ്ണിച്ചേട്ടക്ക്.
SAHOs, അങ്ങനെ കാരക്കുന്നം പള്ളിയിലെ വിശേഷങ്ങളെല്ലാം നിങ്ങൾ കണ്ടു. ലഹരി വിരുദ്ധ മാരത്തോൺ നിങ്ങൾ എല്ലാം കണ്ടു. അതിനുശേഷം നമ്മൾ ദേശീയ പതാക ഉയർത്തി. അതിനുശേഷം എല്ലാവർക്കുമുള്ള ഭക്ഷണം ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ച കുട്ടികളുടെ കലാപരിപാടികളുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോന്നു. ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത് ഇവിടെ ഉയർത്തപ്പെട്ട ദേശീയ പതാകയുടെ മുന്നിൽ നിന്നുകൊണ്ടാണ്. നമ്മൾ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്ന് ലഹരി, മയക്കുമരുന്ന് തുടച്ചു നീക്കപ്പെടണം. അതിനുവേണ്ടി നമുക്ക് പരമാവധി പരിശ്രമിക്കാം. ഇത് എക്സൈസുകാരുടെ മാത്രം ജോലിയല്ല, ഇത് പോലീസുകാരുടെ മാത്രം ജോലിയല്ല, നമ്മുടെ എല്ലാവരുടെ ഉത്തരവാദിത്വമാണ്. ദേവാലയങ്ങളിലും അമ്പലങ്ങളിലും മോസ്കുകളിലും അവിടെയുള്ള ആളുകളെല്ലാം ജനങ്ങളെ പ്രബുദ്ധരാക്കി ഈ വലിയൊരു തിന്മയ്ക്കെതിരെ നമുക്ക് ഒരുമിച്ച് പോരാടാം. പ്രത്യേകിച്ച് കാരക്കുന്നം പള്ളിക്കും അവിടെയുള്ള വികാരിയച്ഛനും കൊച്ചച്ഛനും സിസ്റ്റേഴ്സിനും ആളുകൾക്കെല്ലാവർക്കും നന്ദി പറയുന്നു. പ്രിയപ്പെട്ട SAHOs, സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്നൊരു സാഹചര്യം നമ്മുടെ സമൂഹത്തിലുണ്ടാകാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Good bye. God bless you.